എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്യുക. അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക.
സുപ്രഭാതം ദിനപത്രത്തിന്റെ ദുബായ് എഡിഷൻ ഉദ്ഘാടന പരിപാടിയിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർക്ക് പുറമെ യു എ ഇയിലെ കെ എം സി സി നേതാക്കൾ പോലും പങ്കെടുത്തിട്ടില്ല. ലീഗ് പ്രവർത്തന സമിതി നടക്കുന്നതാണ് കാരണമെന്ന വിശദീകരണമുണ്ടെങ്കിലും ലീഗ് സമസ്ത തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നിലപാട്. ലീഗിന്റെ ഈ നിലപാടിനോട് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കണക്ക് ചോദിക്കുമെന്ന് ഒരു വിഭാഗം സുന്നികൾ പറയുകയും ചെയ്തു. ഉദ്ഘാടന പരിപാടിയിൽ ലീഗിനെ പരോക്ഷമായി വിമർശിച്ച് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ രംഗത്തെത്തി. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
സുപ്രഭാതത്തിൻ്റെ ആവശ്യകത നമ്മളൊക്കെ മനസ്സിലാക്കിയത്. ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അത് ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ എല്ലാവർക്കും ഒരു സ്വന്തം ഒരു വീടിന് എല്ലാവരും ആഗ്രഹിക്കുമല്ലോ. എപ്പോഴും ഈ വാടക വീട്ടിൽ താമസിക്കുക, അല്ലെങ്കിൽ വാടക ഇല്ലാതെ എവിടെയെങ്കിലും പോയി കിടക്കുക, ഇതൊന്നും സ്വാഭാവികമായിട്ട് ആരും ഇഷ്ടപ്പെടുന്നതല്ല.
പത്രത്തിന്റെ എഡിഷൻ ഉദ്ഘാടന പരിപാടിയിൽ മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന്റെ പ്രസംഗത്തെ കയ്യടികളെ കൊണ്ടും തെക്കുബീറുകളെ കൊണ്ടുമാണ് സുന്നികൾ വരവേറ്റത്.
പുതിയ എഡിഷൻ ആരംഭിക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ജനാധിപത്യവും മതനിരപേക്ഷതയും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും തോന്നില്ല. എല്ലാവരും അതിനോട് യോജിക്കുകയാണ് ചെയ്യുക. അതിനോട് ആർക്കെങ്കിലും ബഹിഷ്കരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവരെ ജനം ഭാവിയിൽ ബഹിഷ്കരിക്കുന്ന സ്ഥിതിയായിരിക്കും പൊതുവെ ഉണ്ടാവുക.
പണ്ടൊരു മന്ത്രിയെ കാണണമെങ്കിൽ, സർക്കാരിനോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ സമുദായ പാർട്ടിയുടെ തിണ്ണ നിരങ്ങേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പറഞ്ഞത്. ഇനി വാടക വീട്ടിൽ താമസിക്കുന്നവർക്കൊക്കെ സ്വന്തം വീട് വേണമെന്ന് ആഗ്രഹമുണ്ടാവുമല്ലോ. ഇനി സ്വന്തമായി നേരിട്ട് സർക്കാരിനോട് ചോദിക്കാനും മറ്റുള്ള കാര്യത്തിനും മുന്നിട്ടിറങ്ങാൻ സമസ്തക്ക് പ്രാപ്തിയുണ്ട് എന്ന രൂപത്തിലാണ് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ പ്രസംഗിച്ചത്. എന്തായാലും ലീഗിന്റെ നേതാക്കൾ പ്രസംഗിക്കുകയും അതിന് കയ്യടി കിട്ടുകയും ചെയ്യുന്ന സ്റ്റേജിൽ മുഹമ്മദ് റിയാസിനെ കയ്യടികളെ കൊണ്ടും തെക്കിബീറുകളെ കൊണ്ടും വരവേറ്റത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ പ്രതിഫലിക്കും. സുന്നികൾക്കൊരു രാഷ്ട്രീയ പാർട്ടികളുടെ അമ്മിക്കടിയിലും തല പണയം വെക്കാതെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.